പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. V T Balram M L A തന്റെ ഫേസ്ബുക്ക് പ്രൊഫൈലിൽ ഒരു പോസ്റ്റ് ഇട്ടു. Reporter Channel കഴിഞ്ഞ ദിവസം യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത ഒരു വീഡിയോയുടെ തമ്പനിലായിരുന്നു ഇങ്ങനെ പോസ്റ്റായിട്ട് വി ടി ബൽറാം ഇട്ടത്. വഷളന്മാർ പഠിക്കുമോ എന്നായിരുന്നു ആ തമ്പനയിലെ പ്രധാനപ്പെട്ട ഹെഡിങ്. അതിനകത്തിൽ ബോബി ചെമ്മണ്ണൂരും അതുപോലെ തന്നെ മുതിർന്ന പത്രപ്രവർത്തകനായ Reporter Channel വർക്ക് ചെയ്യുന്ന ഡോക്ടർ അരുൺകുമാറും ആയിരുന്നു അതിനകത്തിലെ ഫോട്ടോ തമ്പനയിലെ ഫോട്ടോ ആയിട്ട് വെച്ചിരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു വാചകം വി ടി ബൽറാം എഴുതിയിട്ടുണ്ട്. അത് നമുക്ക് ആദ്യം ഒന്ന് വായിച്ചു നോക്കാം. അതിനുശേഷം ഇതിന്റെ പിന്നിലുള്ള ചരിത്രം കൂടെ നമുക്കൊന്ന് പരിശോധിക്കാം. വി ടി ബൽറാമിന്റെ പോസ്റ്റ് ഇങ്ങനാണ്: വഷളന്മാർ എന്ന് ബഹുവചനത്തിൽ പറഞ്ഞ് രണ്ടാളുടെയും ഫോട്ടോ വെക്കാൻ കാണിച്ച ആ തിരിച്ചറിവിന് പ്രത്യേകം അഭിനന്ദനങ്ങൾ. വി ടി ബൽറാം ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന ഒരു ഭാഷയുണ്ട്, അതായത് വഷളന്മാർ എന്ന ഭാഷ. അത് ബഹുവചനത്തിലാണ് അതിലത്ത് സൂചിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്തിൽ ബോബി ചെമ്മണ്ണൂരും ഉണ്ട്, അതുപോലെ തന്നെ ഡോക്ടർ അരുൺകുമാറും ഉണ്ട്. അപ്പൊ രണ്ടുപേരും ഒരുപോലെ വഷളന്മാരാണ് എന്നാണ് വി ടി ബൽറാം പറഞ്ഞു വെക്കുന്നത്. അതിനൊരു പ്രത്യേക കാരണമുണ്ട്. അപ്പോൾ ബോബി ചെമ്മണ്ണൂരിനെ കുറിച്ചുള്ള വാർത്തകളൊക്കെ നമ്മൾ കേട്ടതാണ്. അദ്ദേഹം ഇങ്ങനെ ഡബിൾ മീനിങ് സംസാരിച്ചു, അങ്ങനെ ഹണി റോസ് പരാതി കൊടുക്കുകയും അങ്ങനെ ഇദ്ദേഹത്തെ ജയിലിലാക്കുകയും ചെയ്തു. അപ്പോൾ ഇന്നലെ ഇദ്ദേഹം ഹൈക്കോടതി ജാമ്യാപേക്ഷയുമായിട്ട് ചെന്നുവെങ്കിലും പ്രത്യേക പരിഗണന ഒന്നുമില്ല, താൻ ജയിലിൽ തന്നെ കിടന്നാൽ മതി, അത് ചൊവ്വാഴ്ചത്തേക്ക് ഇത് പരിഗണിക്കാം, ഗവൺമെന്റിന്റെ വിശദമായിട്ടുള്ള വിശദീകരണം കേട്ടിട്ടും അതിന് വിധി പറയാമെന്ന് പറഞ്ഞുകൊണ്ട് ഹൈക്കോടതി ആ ഒരു ജാമ്യാപേക്ഷ മാറ്റിവെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇദ്ദേഹം, അതായത് ഈ ബോബി ചെമ്മണ്ണൂര് ഇങ്ങനെ ഡബിൾ മീനിങ് സംസാരിച്ചാണ് ഇപ്പോൾ ജയിലിലേക്ക് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അപ്പോൾ അദ്ദേഹം ഒരു അറുവഷളനാണെന്നുള്ള കാര്യം ഈ നാട്ടുകാർക്ക് മൊത്തം അറിയാം. അതേ അദ്ദേഹത്തെ അനുകൂലിക്കുന്ന ആളുകളുണ്ട്, പ്രതികൂലിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ ഇദ്ദേഹത്തെയൊക്കെ ഇങ്ങനെ News റൂമിൽ ഇങ്ങനെ വലിച്ചു കീറുന്ന ഒരാളാണ് ഈ ഡോക്ടർ അരുൺകുമാർ എന്ന പത്രപ്രവർത്തകൻ. അപ്പോൾ അദ്ദേഹവും ഈ ബോബി ചെമ്മണ്ണൂർ ചെയ്ത സമാനമായ കുറ്റം ചെയ്തു എന്നാണ് വി ടി ബൽറാം ആരോപിക്കുന്നത്. ബോബി ചെമ്മണ്ണൂരും ഡബിൾ മീനിങ്ങുമാണല്ലോ ഇപ്പോൾ പത്രമാധ്യമങ്ങളുടെ പ്രധാനപ്പെട്ട ചർച്ച സോഷ്യൽ മീഡിയയിലെ. അപ്പോൾ ഈ പൊതു ഇടങ്ങളിൽ ഇങ്ങനെ പ്രസംഗിക്കുന്ന ആളുകളും അതുപോലെ തന്നെ ഈ പത്രമാധ്യമങ്ങളിൽ പ്രവർത്തിക്കുന്ന റിപ്പോർട്ടർമാരും ഒക്കെ ഇങ്ങനെ പരോക്ഷമായും അല്ലാതെയൊക്കെ ഇങ്ങനെ സ്ത്രീകൾക്കെതിരെ ഡബിൾ മീനിങ്ങുകൾ ഉപയോഗിക്കാറുണ്ട് സ്ഥിരമായിട്ട്. അത് ആരും ശ്രദ്ധിക്കാതെ പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ബോബി ചെമ്മണ്ണൂരിന്റെ പേരിൽ ഇത്തരത്തിലുള്ളൊരു കേസ് വന്നപ്പോഴാണ് പൊതുജനങ്ങളും ഇത്തരത്തിലുള്ള ആളുകളൊക്കെ മനസ്സിലാക്കുന്നത്, ഇങ്ങനെ സ്ത്രീകൾക്കെതിരെ ഡബിൾ മീനിങ്ങുകൾ ഇങ്ങനെ തുടർച്ചയായിട്ട് ഉപയോഗിച്ച് ആരെങ്കിലും പരാതിയുമായിട്ട് പോയി കഴിഞ്ഞാൽ ജാമ്യം കിട്ടാത്ത വകുപ്പിൽ അകത്ത് കിടക്കേണ്ടി വരും എന്നുള്ള കാര്യം. അങ്ങനെ കുറച്ച് ദിവസങ്ങളായി ഈ ഡോക്ടർ അരുൺകുമാർ തന്റെ റിപ്പോർട്ടർ ചാനലിൽ ഇരുന്നുകൊണ്ട് ഈ ഡബിൾ മീനിങ് ഈ ബോച്ചെ സംസാരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ ഇങ്ങനെ തേച്ച് ഭിത്തിയിൽ ഒട്ടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോഴാണ് സ്വമേധയാൽ ബാലാവകാശ കമ്മീഷൻ ഇദ്ദേഹത്തിനെതിരെ ഈ ബോച്ചെ ചെയ്ത അതേ കുറ്റത്തിന് കേസെടുത്തിരിക്കുന്നത്. ബോബി ചെമ്മണ്ണൂർ ഇത്തരത്തിലുള്ള ദ്വയാർത്ഥ പ്രയോഗം നടത്തിയത് ഒരു മുതിർന്ന വ്യക്തിയോടാണ്. അപ്പോൾ അത് നമുക്ക് ഒരു മുതിർന്ന വ്യക്തിയാണെന്നെങ്കിലും പറയാം. എന്നാൽ ഡോക്ടർ അരുൺകുമാർ ഇത്തരത്തിലുള്ള ഡബിൾ മീനിങ് സംസാരിച്ചത് ഒരു കൊച്ചുകുട്ടിയോടാണ്, അതായത് ഒരു പ്രായപൂർത്തിയാവാത്ത ഒരു പെൺകുട്ടിയോടാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തിരുവനന്തപുരത്ത് സംസ്ഥാന സ്കൂൾ യുവജനോത്സവം നടക്കുന്ന സാഹചര്യമുണ്ടായി. അപ്പോൾ നമ്മളെല്ലാവരും കണ്ടതാണ് ഈ ടി വി ചാനലുകളൊക്കെ അവിടെ ചെന്നിട്ട് കാണിക്കുന്ന കോമാളിത്തരങ്ങൾ. അതായത് ഈ Reporter Channel ഉൾപ്പെടെയുള്ള ഈ ചാനലുകളുടെ റിപ്പോർട്ടർമാര് കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് പ്രത്യേക വസ്ത്രമൊക്കെ ധരിച്ച് ഓടുന്നു, ചാടുന്നു, ഡാൻസ് കളിക്കുന്നു, തുറന്ന ബസ്സിൽ സഞ്ചരിക്കുന്നു, കുറെ രാഷ്ട്രീയ നേതാക്കന്മാരെ വിളിച്ചുകൊണ്ടുവന്ന് മിമിക്രി കാണിക്കുന്നു. അങ്ങനെ ഒരുപാട് കോമാളിത്തരങ്ങളാണ് അവിടെ കാണിക്കുന്നത്. പ്രധാനമായിട്ടും ഇതിൽ പങ്കെടുക്കുന്ന, അതായത് യുവജനോത്സവത്തിൽ പങ്കെടുക്കുന്ന പ്രതിഭകളെ ഒന്നും നല്ല രീതിയിൽ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കാതെ ഇവരുടെ കോമാളിത്തരങ്ങളാണ് കൂടുതലായിട്ട് കാണുന്നത്. അപ്പോൾ ഇവരിങ്ങനെ വ്യത്യസ്തമായ പരിപാടികൾ അവതരിപ്പിക്കുന്നത് ഈ മാർക്ക് റേറ്റിംഗിന് വേണ്ടിയാണ്. അതായത് News ചാനലുകൾക്ക് ഒരു റേറ്റിംഗ് ഉണ്ട്. അന്നേരം ഈ ട്വന്റി ഫോറും റിപ്പോർട്ടർ ചാനലും ഏഷ്യാനെറ്റും ഒക്കെയാണ് പ്രധാനമായിട്ട് മത്സരിക്കുന്നത്. മാർക്ക് റേറ്റിംഗിൽ ഒന്നാമത് വന്നെങ്കിൽ മാത്രമേ നല്ല രീതിയിലുള്ള വൻകിട കമ്പനികളുടെ പരസ്യം നല്ല റേറ്റിൽ അവർക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ അവർക്കിടയിൽ വലിയ മത്സരമുണ്ട്. അതിന് അതിനുവേണ്ടി കാണിച്ചു കൂട്ടുന്ന കോമാളിത്തരങ്ങൾ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കണം. അത്തരത്തിലുള്ള കോമാളിത്തരങ്ങൾ ഒരുപാട് ഈ യുവജനോത്സവ വേദിയിൽ കാലാകാലങ്ങളായിട്ട് ഇപ്പോൾ പുതിയതായിട്ട് ഈ ചാനലുകളൊക്കെ നടത്തിപ്പോരുന്നുണ്ട്. അത്തരത്തിൽ ഈ Reporter Channel ഓരോ ദിവസവും യുവജനോത്സവ വേദിയിൽ ഒന്നാം സമ്മാനം വാങ്ങുന്ന ചില കലാരൂപങ്ങളുണ്ട്. അപ്പോൾ അതിലെ ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു സ്റ്റോറി ഉണ്ടാക്കും. ആ സ്റ്റോറി ഡെയിലി ഈ റിപ്പോർട്ടർ ചാനലിൽ പ്രസിദ്ധീകരിക്കും. റിപ്പോർട്ടർ ചാനലിലെ ഷഹബാസ് എന്ന് പറയുന്ന ഒരു റിപ്പോർട്ടർ അന്നത്തെ ഒരു ദിവസം ഒപ്പനയ്ക്ക് ഒന്നാം സമ്മാനം നേടിയ ടീമിനെ വിളിച്ചതിന് ശേഷം അതിലെ മണവാട്ടിയായിട്ട് അഭിനയിച്ച ആ പെൺകുട്ടിയും ചേർന്ന് ഒരു സ്റ്റോറി ഉണ്ടാക്കി. അതിനകത്തെ റൊമാൻസും കാര്യങ്ങളൊക്കെ ഒന്ന് കാണണം. ഈ പത്തോ പതിനഞ്ചോ വയസ്സ് പോലും കാണത്തില്ല ഈ പെൺകുട്ടിക്ക്. അപ്പൊ ആ പെൺകുട്ടിയുമൊത്ത് ഈ ഒരു റിപ്പോർട്ടർ ഒരു റൊമാൻറ്റിക്കൽ സീനുകളൊക്കെ ഉണ്ടാക്കി ഒരു സ്റ്റോറി ഇങ്ങനെ ഡെവലപ്പ് ചെയ്ത് ഇവരുടെ ചാനലിൽ പ്രസിദ്ധീകരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. വളരെ അരോചകമായിട്ടുള്ള ഒരു സ്റ്റോറിയായിരുന്നു. ഇദ്ദേഹം ഒരു പത്ത് പതിനഞ്ച് വയസ്സുള്ള ഒരു പെൺകുട്ടി മൊത്ത് റൊമാൻസ് ചെയ്യുന്ന ഒരു സ്റ്റോറിയാണ് അതിൽ പ്രസിദ്ധീകരിച്ചത്. അപ്പോൾ ഈ സ്റ്റോറിയൊക്കെ ഇട്ടതിന് ശേഷം വലിയ രീതിയിൽ വൈറലായി. അപ്പോൾ ഈ അരുൺകുമാറും അതുപോലെ തന്നെ ഈ റിപ്പോർട്ടറും പിന്നെ കുറച്ച് അധികം റിപ്പോർട്ടർമാരെല്ലാം ചേർന്നിരുന്ന് ഈ സ്റ്റോറിയെ കുറിച്ച് സംസാരിക്കുന്നതിനിടയിലാണ് ഡോക്ടർ അരുൺകുമാർ ഇങ്ങനെ ഈ ഒരു ഷഹബാസ് എന്ന് പറയുന്ന റിപ്പോർട്ടറെയും ഈ പെൺകുട്ടിയും കളിയാക്കിക്കൊണ്ട് ഡബിൾ മീനിങ്ങിൽ സംസാരിക്കുന്ന സാഹചര്യം ഉണ്ടായത്. ആ ഒരു വാർത്ത പുറത്തു വന്ന് വലിയ രീതിയിൽ ചർച്ചയായി. സമൂഹ മാധ്യമങ്ങളിൽ പ്രമുഖരായിട്ടുള്ള സാംസ്കാരിക പ്രവർത്തകരൊക്കെ വളരെ വലിയ രീതിയിലുള്ള വിമർശനമാണ് ഇതിനെതിരെ ഉന്നയിച്ചത്. അപ്പോൾ ഇതിനകത്തിൽ ഈ അരുൺകുമാർ വളരെ നൈസായിട്ട് ഇങ്ങനെ ഡബിൾ മീനിങ് പറഞ്ഞ് അങ്ങനെ സ്ലിപ്പായി അങ്ങ് പോയതാണ്, ആരും ശ്രദ്ധിച്ച് കാണില്ല എന്ന് വിചാരിച്ചു. എന്നാൽ അത് നല്ല രീതിയിൽ സോഷ്യൽ മീഡിയ ശ്രദ്ധിക്കുന്ന സാഹചര്യം ഉണ്ടാകുകയും അങ്ങനെ ബാലാവകാശ കമ്മീഷൻ സ്വമേധയാ ഇവർക്കെതിരെ കേസെടുക്കുന്ന സാഹചര്യത്തിലേക്ക് നീങ്ങുകയും ചെയ്തു. കമ്മീഷൻ ചെയർമാനായ കെ ജി മനോജ് കുമാർ ജില്ലാ പോലീസ് മേധാവിയെടുത്തും അതുപോലെ തന്നെ റിപ്പോർട്ടർ ചാനലിന്റെ മേധാവിയെടുത്തും കൃത്യമായ റിപ്പോർട്ട് സമർപ്പിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നിയമ വിദഗ്ധരൊക്കെ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത് പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടിയുടെ അടുത്താണ് ഇത്തരത്തിലുള്ള ഡബിൾ മീനിങ് ഈ ഡോക്ടർ അരുൺകുമാർ നടത്തിയത്. അപ്പോൾ പോസ്കോ കേസ് ഉൾപ്പെടെയുള്ളത് എടുക്കുവാൻ വേണ്ടി കഴിയും എന്നാണ് പറയുന്നത്. ഇതിന്റെയൊക്കെ കേസുകളൊക്കെ ഏതൊക്കെ രീതിയിൽ പോകും എന്നുള്ള കാര്യം വഴിയെ കാണേണ്ട കാര്യമാണ്. ഇങ്ങനെ ഒരു കേസ് മുന്നോട്ട് വന്നതുകൊണ്ടാണ് വി ടി ബൽറാം ഇത്തരത്തിലുള്ളൊരു പോസ്റ്റ് തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഇട്ടത്. അപ്പോൾ വഷളന്മാർ എന്ന് ഉദ്ദേശിച്ചത് ഈ ഡോക്ടർ അരുൺകുമാറിന്റെയും അതുപോലെ തന്നെ ഈ ബോബി ചെമ്മണ്ണൂരിന്റെ ഫോട്ടോ ഒരേപോലെ ഇരിക്കുന്നത് വെച്ചിട്ട് ഒരു ബഹുവചനം എന്ന നിലയിലാണ് വി ടി ബൽറാം അതിൽ ഉദ്ദേശിച്ചത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ബോബി ചെമ്മണ്ണൂർ ഇദ്ദേഹത്തെക്കായി ഇച്ചിരി ഭേദമാണെന്ന് തോന്നുന്നു. അദ്ദേഹം ഒരു മുതിർന്ന ഒരു സ്ത്രീയോടാണ് ഇത്തരത്തിലുള്ള ഡബിൾ മീനിങ്ങിൽ സംസാരിച്ചത്. എന്നാൽ ഡോക്ടർ Arun Kumar ആവട്ടെ ഒരു പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടിയോടാണ് ഇത്തരത്തിലുള്ള ഒരു ഡബിൾ മീനിങ് പ്രയോഗം നടത്തിയത്. ഈ ഇന്ത്യ മഹാരാജ്യത്ത് ഒരേ കുറ്റത്തിന് രണ്ട് നീതിയോ എന്നതാണ് സോഷ്യൽ മീഡിയയിലെ ഇപ്പോഴത്തെ ചോദ്യം. ഈ ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ.